ക്രെഡിറ്റ് കാർഡുകളുടെ നിരവധി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോക്ക് താഴെയെല്ലാം വരുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, മലയാളികൾ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ലോൺ കിട്ടുന്നതിന് അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള മറ്റൊരു സോഴ്സ് എന്ന രീതിയിലാണ് സങ്കല്പിച്ച് വച്ചിരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡുകൾ അങ്ങനെയൊന്നുമല്ല ഉപയോഗിക്കേണ്ടതെന്ന് പലപ്പോഴായിട്ട് പല രീതിയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് കാർഡുകൾ നമ്മൾ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒരു ക്യാഷ് റോളിങ്ങിന് വേണ്ടിയിട്ട് എന്നൊരു സോഴ്സ് എന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിലോ ഒക്കെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു തുകയിൽ നിന്നും ഒരു നിശ്ചിത തുക നമുക്ക് തിരിച്ചു തരുന്ന മൂന്ന് ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ചാണ്. അതായത് ക്യാഷ് ബാക്ക് തരുന്ന മികച്ച മൂന്ന് ക്രെഡിറ്റ് കാർഡുകൾ. ഇതിൽ ആദ്യത്തേത് എസ് ബി ഐയുടെ ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡാണ്. ഈ ഒരു കാർഡിൻ്റെ പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് നല്ലൊരു രീതിയിൽ ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആമസോണിൽ പോയി കഴിഞ്ഞാലും ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാലും മിന്ത്രയിൽ പോയാലും ഇതിലേതിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ ഏതിൽ പർച്ചേസ് ചെയ്താലും നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ലഭിക്കും. മറ്റു ചില കാർഡുകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിശ്ചിത പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് നമുക്ക് ക്യാഷ് ബാക്ക് തരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് തരുന്നു. അത് മാത്രമല്ല, നമുക്ക് ഓഫ്ലൈനിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ വൺ പെർസെൻറ്റേജ് ക്യാഷ് ബാക്കും തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഒരു മാസം നമുക്ക് പരമാവധി ക്യാഷ് ബാക്ക് തരുന്നത് അയ്യായിരം രൂപ എന്ന് അവർ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തന്നെ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു വർഷത്തിൽ അറുപതിനായിരം രൂപയോളം തിരികെ കിട്ടുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണിത്. ഇനി ഈ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഫീയെ കുറിച്ച് പറഞ്ഞാൽ, ഇത് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ക്രെഡിറ്റ് കാർഡല്ല. ഇതിന് ആനുവൽ ഫീ ഉണ്ട്. ആനുവൽ ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഫീ ആയിട്ട് നൽകേണ്ടത്. ഇത് നമ്മൾ ഓരോ വർഷവും നൽകേണ്ടതുണ്ട്. പക്ഷേ ഓരോ വർഷവും നൽകുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നിങ്ങൾ രണ്ട് ലക്ഷം രൂപയുടെ പർച്ചേസ് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നടത്തുകയാണെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ഒരു ഫീയും നൽകേണ്ടതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരു വർഷത്തിൽ അറുപതിനായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അത്തരത്തിൽ സ്പെൻഡ് ചെയ്യുന്നവർക്ക് ഇത് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാനും സാധിക്കും. ഇനി മറ്റൊന്ന് പറഞ്ഞാൽ, ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എല്ലാവർക്കും ലഭിക്കില്ല. അതായത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുക. അങ്ങനെ ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയെങ്കിലും വരുമാനം, അതായത് സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും സാലറീഡ് ആണെങ്കിലും മുപ്പതിനായിരം രൂപയെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് നിലവിൽ ഒരു എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി ഒ ടി പി കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് നൽകിയിട്ട് സബ്മിറ്റ് ചെയ്യുക. എപ്പോഴും നമ്മുടെ പാൻ കാർഡും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ ഇത് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യോഗ്യതയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ക്രെഡിറ്റ് കാർഡിലേക്ക് പോകാം. ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ക്രെഡിറ്റ് കാർഡുകളിൽ മികച്ച രണ്ടാമത്തെ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിൻ്റെ AXIS FLIPKART ക്രെഡിറ്റ് കാർഡാണ്.
താരതമ്യേന എല്ലാവർക്കും ലഭിക്കുന്ന, വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് കൂടിയാണ് ഇത്. അതെന്താണ് കാരണമെന്ന് ഞാൻ പറയാൻ ചെയ്യാം. ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിച്ചാലുള്ള പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ലൈഫ് ടൈം അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ലഭിക്കും. അപ്പോൾ ലൈഫ് ടൈം എന്ന് പറയുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് ഈ ലൈഫ് ടൈം? ലൈഫ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ അവർ എൻ്റർ ചെയ്തിരിക്കുന്ന അതിൻ്റെ ആ എൻ പീരീഡ് ഏതാണോ അതുവരെയാണ് നമ്മുടെ ലൈഫ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ലൈഫ് ടൈം വരെ നമുക്ക് എന്തായാലും അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ലഭിക്കും. അതെന്തായാലും ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ മിനിമം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ അഞ്ച് ശതമാനം ഫ്ലിപ്കാർട്ടിൽ ലഭിക്കുന്ന ക്യാഷ് ബാക്ക് കൂടാതെ നിങ്ങൾ ഊബർ, ടാറ്റ പ്ലേ അല്ലെങ്കിൽ മറ്റുള്ള ഈ സ്വിഗ്ഗി പോലെയുള്ള ഇതിലൊക്കെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്നു അല്ലെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നു, ഇതിൻ്റെയൊക്കെ സമയത്ത് നിങ്ങൾക്ക് നാല് ശതമാനം ക്യാഷ് ബാക്ക് അതിൽ നിന്ന് ലഭിക്കും. പിന്നെ നിങ്ങൾ ഓഫ്ലൈനിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ശതമാനം ക്യാഷ് ബാക്കാണ് ഇതിൽ ലഭിക്കുന്നത്. ഈ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ മറ്റൊരു പ്രധാന ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ലോഞ്ച് ആക്സസ് ഉണ്ട്. നേരത്തെ പറഞ്ഞതിൽ ലോഞ്ച് ആക്സസ് ഇല്ല. ഇവിടെ ലോഞ്ച് ആക്സസ് തരുന്നത് നമുക്ക് ഒരു വർഷത്തിൽ നാലെണ്ണമാണ്. അത് ഡൊമസ്റ്റിക് എയർപോർട്ടുകളിൽ, ഇന്ത്യക്കുള്ളിലുള്ള ആ ഒരു ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ എയർപോർട്ടുകളിലാണ് നമുക്ക് നാല് ലോഞ്ച് ആക്സസ് ഒരു വർഷം ലഭിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിച്ചു, നിങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ അതായത് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്കുള്ള സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ചില ആളുകൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നിൽക്കും. ശരിക്കും ഇതിന് ആനുവൽ ഫീയും ജോയിനിങ് ഫീയും ഉണ്ട്. അതായത് അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി എന്ന രീതിയിൽ ഫീ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീ ചില ആളുകൾക്ക് ഒഴിവാക്കി കൊടുക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ നോക്കിയതിന് ശേഷം ചിലപ്പോൾ അത് ഒഴിവാക്കി കിട്ടും. അങ്ങനെ ഒഴിവാക്കി കിട്ടുന്നവർക്ക് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് ലഭിക്കില്ല. അതേസമയം നിങ്ങൾ ഫീ കൊടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ കിട്ടിക്കഴിഞ്ഞാലും കിട്ടിയില്ലെങ്കിലും ഫലത്തിൽ നമുക്കത് സീറോ എന്ന് പറയാം. അതായത് നമ്മുടെ ആ ഒരു ജോയിനിങ് ഫീ സീറോ ആക്കി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ തൊട്ടടുത്ത വർഷങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി എന്ന രീതിയിൽ ആ ഒരു ആനുവൽ ഫീ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണെങ്കിൽ നിങ്ങൾ ഒരു വർഷത്തിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്കെങ്കിലും ഈ ഒരു കാർഡ് ഉപയോഗിച്ചിട്ട് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം. അപ്പോൾ അങ്ങനെ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കി കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഒട്ടുമിക്കവർക്കും ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ക്രെഡിറ്റ് കാർഡാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനയ്യായിരം രൂപ സാലറി ഉള്ളൊരു വ്യക്തിക്ക് പോലും ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കും. ഇനി നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പതിനായിരം രൂപയെങ്കിലും വരുമാനം വേണം. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രായമനുസരിച്ച്, അതായത് സാധാരണ ക്രെഡിറ്റ് കാർഡുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത്. എന്നാൽ ഇവരിവിടെ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ക്രെഡിറ്റ് കാർഡ് നൽകും. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ ആളുകൾക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു ക്രെഡിറ്റ് കാർഡാണിത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോൺ നമ്പർ നൽകി ഒ ടി പി കൺഫേം ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്താൽ മതി. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. ക്യാഷ് ബാക്ക് നൽകുന്ന മികച്ച മൂന്ന് ക്രെഡിറ്റ് കാർഡുകളിൽ നമ്മൾ ശരിക്കും രണ്ടാമത് പറയേണ്ട ഒരു ക്രെഡിറ്റ് കാർഡാണ് H D F C Millenia എന്ന് പറയുന്നത്. പക്ഷേ ഞാനത് എന്തുകൊണ്ട് മൂന്നാമതാക്കി എന്ന് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ H D F C Millennia എന്ന് പറയുന്ന ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിരവധി പ്ലാറ്റ്ഫോമുകളിൽ, അതായത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ നമുക്ക് മറ്റു ചില പ്ലാറ്റ്ഫോമുകളിൽ ക്യൂർപിറ്റ് അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ലഭിക്കും. ഇത് കൂടാതെ നമുക്ക് ഓഫ്ലൈൻ സ്പെൻഡിന് വൺ പെർസെൻറ്റേജും നമുക്ക് റിട്ടേൺ ലഭിക്കും. അതുപോലെ തന്നെ ഓരോ ക്വാർട്ടറിലും, അതായത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങൾ ഒരു ലക്ഷം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഇവരയച്ചു തരും. അപ്പോൾ നന്നായിട്ട് സ്പെൻഡ് ചെയ്യുന്നവർക്ക് ഈ പറയുന്ന ക്യാഷ് ബാക്കുകൾ കൂടാതെ ഒരു വർഷം നാലായിരം രൂപ കൂടി ഇത്തരത്തിൽ കിട്ടുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണ് H D F C Millennia. ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞു, ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ ടാക്സ് നമുക്ക് സൗജന്യമായിട്ട് തരുന്ന രീതികൾ ഈ അടുത്ത് ബാങ്കുകൾ പരിഷ്കരിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ഡിസംബർ മുതൽ. അപ്പോൾ അത്തരത്തിൽ ഇതിലും ലോൺ ടാക്സ് നമുക്ക് ലഭ്യമാണ്. പക്ഷേ നിങ്ങൾ ഓരോ കലണ്ടർ ക്വാർട്ടറിലും ഒരു ലക്ഷം രൂപയുടെയെങ്കിലും പർച്ചേസ് നടത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിലൂടെ ലോൺ ടാക്സ് ലഭ്യമാവുക. അപ്പോൾ അത്തരത്തിൽ ലോൺ ടാക്സ് ഇതിൽ ലഭ്യമാണ്. ഈ ഒരു ക്രെഡിറ്റ് കാർഡ് നമുക്ക് സൗജന്യമൊന്നുമല്ല, ആയിരം രൂപ പ്ലസ് ജി എസ് ടി എന്ന രീതിയിൽ നമ്മൾ ആനുവൽ ഫീ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഓരോ വർഷവും നമ്മൾ ഇത്തരത്തിൽ ആനുവൽ ഫീ നൽകണം. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപയുടെയെങ്കിലും പർച്ചേസ് നടത്തിയാൽ മതി. അത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മികച്ച ക്യാഷ് ബാക്ക് തരുന്ന ക്രെഡിറ്റ് കാർഡുകളുടെ ലിസ്റ്റിൽ രണ്ടാമത് ഉൾപ്പെടുത്തേണ്ടതായിരുന്നു H D F C Millennia എന്ന്. പക്ഷേ ഞാനിതിവിടെ മൂന്നാമത് ഉൾപ്പെടുത്താനുള്ള കാരണങ്ങൾ എന്താണെന്ന് കൂടി പറയാനേ. അതായത് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എല്ലാവർക്കും ലഭിക്കില്ല. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാലറി കുറച്ച് കൂടുതലാണെങ്കിൽ മാത്രമേ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് അവർ തരൂ. അതായത് നിങ്ങൾ സാലറീഡ് ആയിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് മാസ വരുമാനം ഉണ്ടായിരിക്കണം. മറ്റൊന്നല്ല, നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ ഒരു വർഷത്തിൽ ആറ് ലക്ഷം രൂപയുടെയെങ്കിലും വരുമാനം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ H D F C Millennia എന്ന് പറയുന്ന ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ശരിക്കും മൂന്നാമത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ ഇതിനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് അതുപോലെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ നൽകിയിട്ട് ഒ ടി പി കൺഫേം ചെയ്തിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകി സബ്മിറ്റ് ചെയ്യുക. വെരിഫിക്കേഷന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൂന്ന് ക്രെഡിറ്റ് കാർഡുകളുടെയും ഏകദേശം ഫീച്ചേഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാം.